ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രീതിയിലുള്ള ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 കിലോത്തോളം ഉണ്ട് കേട്ടോ. അത് നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 ടേബിൾ സ്പൂൺ തൈരും പകുതി ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കണം. ഞാനിതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നാരങ്ങയുടെ നീരും നമ്മളെ തൈരിലും തന്നെയാണ് ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കൈ വെച്ച് നല്ല പോലെ തന്നെ എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു സവാള നീളത്തിൽ കട്ടി കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കണം. നമുക്ക് ചോറിലേക്ക് വേണ്ടിയിട്ടുള്ളതാണത്. നമ്മുടെ സവാള നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. പാത്രത്തിൽ നിന്നൊന്നും കൂടി ഒന്ന് മൂത്ത് വരും, അതുകൊണ്ടാണ് ഈ പരുവത്തിൽ ഞാൻ കോരി മാറ്റണത്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഒന്ന് ഇങ്ങനെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, മുന്തിരിയൊക്കെ നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കതും എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലപോലെ തന്നെ മൂത്ത് വന്നപ്പോൾ അതും ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമ്മൾ സവാള പൊരിച്ചെടുത്ത ആ വെളിച്ചെണ്ണ തന്നെ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചിക്കൻ ഇതേപോലെ പാത്രത്തിൽ നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഞാനിത് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം മാത്രം ഇത് വെന്ത് വന്നാൽ മതി. ബാക്കി കാൽ ഭാഗം നമുക്കിതൊന്ന് മസാലയിൽ നല്ലപോലെ തന്നെ വേവിച്ചെടുക്കാനുള്ളതാണ്.
അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ മൊരിയിച്ചൊന്നും എടുക്കണില്ല കേട്ടത്. ഞാനത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള ചിക്കനും നമുക്ക് ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലെ എനിക്ക് പാചകമൊന്നും ഒട്ടും അറിയാത്ത സമയത്ത് എൻ്റെ മൂത്തിക്ക ഷാജിയാണ് എന്നെ പാചകമൊക്കെ പഠിപ്പിച്ച് തരണത്. അപ്പോൾ അന്ന് പഠിപ്പിച്ച് തന്നൊരു ബിരിയാണിയാണത്. അപ്പോൾ അന്ന് മുതൽ ഞാൻ വീട്ടിൽ ഈ ബിരിയാണി ഇടയ്ക്ക് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെയ്യണത്. അപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇനി ഞാൻ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത അതേ വെളിച്ചെണ്ണ തന്നെയാണ് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 4 മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ല പോലെ തന്നെ ഒന്നിങ്ങനെ വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമ്മുടെ സവാള ഒന്ന് വാടി വരണം. കണ്ടില്ലേ, സവാളയുടെ കളറൊക്കെ നല്ലപോലെ മാറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 10 പച്ചമുളക് ചതച്ചെടുത്തതും 7-8 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു വലിയ കഷ്ണം ഇഞ്ചി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരണ വരെ മൊരിഞ്ഞു വരട്ടെ കേട്ടോ ഒന്ന്. അപ്പം അതും നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു വലിയ തക്കാളി 1.5 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറി മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഗരം മസാലപ്പൊടിയൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാനിതിലിനി പ്രത്യേകിച്ച് വേറെ ഒന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് പച്ചമുളകൊക്കെ എടുത്തേക്കണ കൊണ്ട് ഇതിലേക്ക് ഇനി എരിവ് പ്രത്യേകിച്ച് വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതും നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം നല്ല പോലെ തന്നെ മൂത്ത് നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കിതിലേക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് 10 മിനിറ്റ് ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. ഒരു 5 മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒന്നും കൂടി ആവാനുണ്ട്. ഞാനൊന്നും കൂടി അടച്ച് മൂടി വെക്കുന്നുണ്ട്.
ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയൊക്കെ ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ 2.5 കപ്പ് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ നല്ലപോലെ തന്നെ ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ വെള്ളം ഉപ്പിട്ട് കൊടുക്കുമല്ലോ വെള്ളത്തിൽ. അപ്പോൾ കുറച്ച് ഉപ്പിങ്ങനെ മുന്തി നിൽക്കണം കേട്ടോ, കൂടുതലായിട്ട് നിൽക്കണം. അപ്പോൾ ഒന്നിങ്ങനെ തിളയൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് ഒരു പട്ട, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് കുരുമുളക്, ഒരു തക്കോലം, 3 ഏലക്കായ, 3 കരയാമ്പൂ, ഒരു കറുകയുടെ ഇല, പിന്നെ പകുതി ചെറുനാരങ്ങയുടെ നീരും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെള്ളം നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വാറ്റ വെച്ച അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഞാനിത് വെച്ചിട്ടുള്ളത്. ഇനി ഒന്ന് അടച്ച് മൂടി വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ ചോറും വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അത് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കുറച്ച് ചോറ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഞാൻ നമ്മളുണ്ടാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെയും ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് പൊരിച്ച് വെച്ച സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ചോറും ഞാൻ ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആദ്യം സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, ബട്ടറ്, ഒരു പിഞ്ച് ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് മൂടി നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ദമ്മിൽ വെക്കാം അല്ലേ. ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളത്. നല്ല മണമൊക്കെ വരണുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് ആദ്യം മാറ്റി വെച്ചിട്ടുണ്ട്.
ഈ മസാലയും ചോറൊക്കെ കൂടി ഒന്നിച്ച് കൂട്ടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്തായാലും ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.